മാന്നാർ പരുമലയെ മാലിന്യമുക്തമാക്കുവാനുള്ള പദ്ധതികൾ തയ്യാറാക്കാൻ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പരുമല യൂണിറ്റ് സമ്മേളനം തീരുമാനിച്ചു. ഇതിനായി ബോധവൽക്കരണം, ഗൃഹസന്ദർശനം, മാലിന്യങ്ങൾ വലിച്ചെറിയൽ ഒഴിവാക്കൽ പദ്ധതി, നദീ സംരക്ഷണം എന്നിവ നടപ്പാക്കും.
പരുമലയെ മാലിന്യമുക്തമാക്കുവാൻ പദ്ധതികൾ തയ്യാറാക്കാൻ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പരുമല യൂണിറ്റ് സമ്മേളനം തീരുമാനിച്ചു. ഇതിനായി ബോധവൽക്കരണം, ഗൃഹസന്ദർശനം, മാലിന്യങ്ങൾ വലിച്ചെറിയൽ ഒഴിവാക്കാൻ പദ്ധതി, നദീ സംരക്ഷണം എന്നിവ ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കും. പരുമല ടാഗോർ വായനശാല ഹാളിൽ നടന്ന സമ്മേളനം പരിഷത്ത് മേഖലാ പ്രസിഡന്റ് അജിത തമ്പാൻ ഉദ്ഘാടനം ചെയ്തു.
മതപരം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, മതാന്ധപരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുവന്നെത്തിച്ചിരിക്കുകയാണ്. വളരെ ജാഗ്രതയോടെ നമ്മൾ മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മുന്നോട്ടായിരുന്ന സമൂഹത്തെ പിന്നോട്ട് പിടിച്ചു വലിക്കുന്ന എല്ലാ ദുർലോഭ വാസനകൾക്കും എതിരായ ആഞ്ഞടിയിൽ ശാസ്ത്രാവബോധമുള്ള ഒരു പുതുതലമുറയെ വാർത്തെടുക്കേണ്ട ആവശ്യകത നമുക്കുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഈ കഴിഞ്ഞ ഗ്രാമശാസ്ത്രജാഥ സംഘടിപ്പിച്ചപ്പോൾ കേരളത്തിൽ മാത്രമല്ല അത്തരം ശാസ്ത്രാവബോധം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആവശ്യപ്പെട്ടുകൊണ്ട് ജാഥ നടത്തിയത്. ദേശവ്യാപകമായിട്ട് സമാന ചിന്താഗതിയിലുള്ള എല്ലാ ശാസ്ത്ര ജനകീയ ശാസ്ത്ര പ്രസ്ഥാനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു ചങ്ങല എന്നുള്ള രൂപത്തിലാണ് ദേശവ്യാപകമായിട്ടും ഇത്തരത്തിലുള്ള ഗ്രാമശാസ്ത്ര ജാഥകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ പരിഷത്തിന്റെ അറുപത്തൊന്ന് വർഷത്തെ ചരിത്രത്തിൽ വളരെ ക്രിയാത്മകമായ പരിപാടികൾ പരിഷത്ത് ഏറ്റെടുത്ത് നടത്തുകയുണ്ടായി. ഈ നേട്ടങ്ങൾ എന്ന് പറയുന്നത് സമൂഹത്തിലെ പുരോഗമന പക്ഷത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഓരോ നിലപാടുകൾ എടുക്കുമ്പോഴും നയങ്ങൾ സ്വീകരിക്കുമ്പോഴും ഒക്കെ തന്നെ ജനപക്ഷത്തിൽ നിന്നുകൊണ്ടാണ് അതെല്ലാം പ്രവർത്തി പ്രവർത്തിപ്പിച്ചു പോന്നിട്ടുള്ളത്. പരിഷത്ത് ഏറ്റെടുത്തിട്ടുള്ള പല സാമൂഹിക നിലപാടുകളും.
ഡൊമിനിക് ജോസഫ് അധ്യക്ഷത വഹിച്ചു. Benny Mathew, professor A Lopez, professor M N Lakshmanan, O C Raju, Sreerekha G Nair, Sojith Soman, P K Peethambaran, Raghunathan Nair എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായ Dominic Joseph president, Sabu P Varghese vice president, Raghunathan Nair secretary, C K Gopi joint secretary എന്നിവരെ തെരഞ്ഞെടുത്തു. C D net news, Mannar.